നമസ്കാരം, ടോപ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. എൽ ഡി എഫിന്റെ പാലക്കാട്ടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധനായ ചെറുപ്പക്കാരനാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. സരിൻ ഉത്തമ സ്ഥാനാർത്ഥിയാണ്, ജനസേവനത്തിനായി ജോലി പോലും രാജിവെച്ചുവെന്നും ജയരാജൻ പറഞ്ഞു. ആത്മകഥയിൽ സരിനെ കുറിച്ച് മോശം പരാമർശമുണ്ടെന്ന് പുറത്തു വന്നതിന് പിന്നാലെയാണ് സരിനെ പുകഴ്ത്തി ഇ പി രംഗത്തെത്തിയത്. താൻ എഴുതിയ ആത്മകഥ വൈകാതെ പുറത്തിറക്കുമെന്നും അദ്ദേഹം പാലക്കാട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കനത്ത മൂടൽമഞ്ഞിൽ ശ്വാസം മുട്ടി രാജ്യതലസ്ഥാനം. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്ക് പ്രകാരം രാവിലെ ആറിന് വായു ഗുണനിലവാര സൂചിക നാനൂറ്റി മുപ്പത്തിരണ്ടായി. ഇത് ഗുരുതര വിഭാഗത്തിലാണ്. കനത്ത മൂടൽമഞ്ഞ് കാരണം കാഴ്ച ദൂരം കുറയുന്നതിനാൽ ഡൽഹിയിലേക്കും പുറത്തേക്കുമുള്ള വിമാന സർവീസുകളെ ബാധിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഡൽഹിയിലെ വായു മലിനീകരണത്തിൽ വലിയ വർധനയാണ് രേഖപ്പെടുത്തിയത്. ശബരിമല തീർത്ഥാടനത്തിനായി അയക്കുന്ന K S R T C ബസ്സുകളിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു ബസ് പോലും ഉണ്ടാകരുതെന്ന് ഹൈക്കോടതി. തീർത്ഥാടകരെ നിർത്തിക്കൊണ്ടു പോകരുതെന്നും ഇത് ലംഘിച്ചാൽ കർശന നടപടിയെന്നും ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കി. ശബരിമല തീർത്ഥാടന കാലം നാളെ തുടങ്ങാനിരിക്കെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചു. ആയിരത്തോളം ബസ്സുകളാണ് ശബരിമല തീർത്ഥാടനത്തിനായി K S R T C അയക്കുന്നത്. തീർത്ഥാടകർക്കായി ഒരുക്കുന്ന ബസ്സുകളുടെ കാര്യത്തിൽ ഹൈക്കോടതി നേരത്തെ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ഇത് കർശനമായി പാലിച്ചിരിക്കണമെന്ന് ഇന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. തീർത്ഥാടകരെ നിർത്തിക്കൊണ്ടു പോകരുത്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ബസ്സുകൾ പാടില്ല തുടങ്ങിയവ അടക്കമാണ് നിർദ്ദേശങ്ങൾ. നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കടത്തിയെന്ന കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെതിരായ വ്യാജ ഡിഗ്രി കേസിൽ വഴിത്തിരിവ്. കേസിലെ രണ്ടാം പ്രതി സച്ചിൻ ദാസ് മാപ്പുസാക്ഷിയായി. സ്വപ്നയ്ക്ക് വ്യാജരേഖ ഉണ്ടാക്കി നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന സച്ചിൻ ദാസിനെയാണ് തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മാപ്പുസാക്ഷിയാക്കിയത്. സച്ചിന്റെ അപേക്ഷ കോടതി അംഗീകരിക്കുകയായിരുന്നു. സച്ചിനെ മാപ്പുസാക്ഷിയാക്കുന്നതിൽ എതിർപ്പില്ലെന്നും കോടതിയെ പോലീസ് അറിയിച്ചു. പത്തൊമ്പതിന് സച്ചിന്റെ മൊഴി കോടതി രേഖപ്പെടുത്തും. മുനമ്പം ജനതയുടെ വികാരങ്ങളോ അഭിപ്രായങ്ങളോ കേൾക്കാതെ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത് ദുഃഖകരമാണെന്നും സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും തലശ്ശേരി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി. മുനമ്പം ഭൂപ്രശ്നത്തിൽ നടക്കുന്ന സത്യാഗ്രഹത്തിന്റെ മുപ്പത്തിരണ്ടാം ദിവസം സമരക്കാരെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം മുഖ്യമന്ത്രിയുടെ മുൻകൈയിൽ നടക്കുന്ന പ്രശ്ന പരിഹാര ശ്രമങ്ങളിൽ സന്തോഷവും പ്രത്യാശയുമുണ്ടെന്നും മാർ പാംപ്ലാനി പറഞ്ഞു. കൊടകര കള്ളപ്പണക്കേസ് ഇടപാട് കേസിൽ ഇ ഡിക്കും ആദായ നികുതി വകുപ്പിനും ഹൈക്കോടതിയുടെ നോട്ടീസ്. മൂന്നാഴ്ചയ്ക്കകം അന്വേഷണ പുരോഗതി അറിയിക്കാനാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ നിർദ്ദേശം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സംസ്ഥാന പോലീസ് മേധാവിയോടും ഹൈക്കോടതി വിശദീകരണം തേടി. കൊടകര കവർച്ചക്കേസിലെ അമ്പതാം സാക്ഷി സന്തോഷ് നൽകിയ ഹർജിയിലാണ് നോട്ടീസ്. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ഹർജിയിൽ ആരോപിക്കുന്നു.
നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി സരിനെ കുറിച്ചുള്ള അഭിപ്രായം തുറന്നു പറഞ്ഞ ഇ പി ജയരാജനെ സി പി എം ഭീഷണിപ്പെടുത്തിയാണ് പാലക്കാട്ട് എത്തിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭീഷണിപ്പെടുത്തിയാണ് ജയരാജൻ എഴുതിയതിന് എതിരായി അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. പിണറായി വിജയൻ കഴിഞ്ഞാൽ എം വി ഗോവിന്ദനേക്കാൾ സീനിയർ ആയിട്ടുള്ള നേതാവാണ് ഇ പി ജയരാജൻ. പുസ്തകം എഴുതിയത് ഇ പി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ് ഇ പിയും സി പി എമ്മും കള്ളം പറഞ്ഞത്. പുസ്തകം പുറത്താക്കിയത് പാർട്ടിയിലെ ഇ പിയുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ എന്ന് അന്വേഷിച്ചാൽ മതിയെന്നും ഇ പിയെ സി പി എം നേതൃത്വം വീണ്ടും അപമാനിക്കുകയാണെന്നും സതീശൻ ആരോപിച്ചു. വഖഫ് ഭൂമി പ്രശ്നത്തെ തുടർന്നുണ്ടായ മുനമ്പം സന്ദർശിക്കുന്ന ബി ജെ പി നേതാക്കളെ വിമർശിച്ച് മന്ത്രി പി രാജീവ്. മണിപ്പൂർ സന്ദർശിക്കാത്ത ബി ജെ പി നേതാക്കളാണ് മുനമ്പത്തേക്ക് വരുന്നത്. ബി ജെ പി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. മുനമ്പത്തേത് ഒരു മതത്തിന്റെ പ്രശ്നമല്ല, ശാശ്വത പരിഹാരമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും പി രാജീവ് വ്യക്തമാക്കി. അതേസമയം മുനമ്പത്തെത്തിയ കേന്ദ്ര തൊഴിൽ മന്ത്രി ശോഭ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ജമ്മു കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന പാർലമെന്ററി സ്റ്റാൻഡിംഗ് കൗൺസിലിംഗിന് മുൻപിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം കണക്കുകൾ സഹിതം വ്യക്തമാക്കിയത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനാണ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പിൽ വിവരങ്ങൾ നിരത്തിയത്. സംസ്ഥാന ഭീകരവാദ പ്രവർത്തനങ്ങളിൽ എഴുപത് ശതമാനം കുറവ് വന്നുവെന്നാണ് ഗോവിന്ദ് മോഹൻ കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കേന്ദ്രം റദ്ദാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. കൊല്ലം കടയ്ക്കൽ സ്വദേശികളായ ദമ്പതികളെ അൽഗസീം പ്രവശ്യയിലെ ഗുറൈദയ്ക്ക് സമീപം ഉനൈസയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ശരത്, ഭാര്യ കൊല്ലം സ്വദേശി പ്രീതി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരത് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും പ്രീതി തറയിൽ മരിച്ചു കിടന്ന നിലയിലുമായിരുന്നു. ശരത് ജോലിക്ക് എത്താത്തതിനെ തുടർന്ന് സ്പോൺസർ അന്വേഷിച്ച് എത്തുകയായിരുന്നു. ഏറെ നേരം മുട്ടി വിളിച്ചിട്ടും മുറി തുറന്നില്ല. തുടർന്ന് പോലീസ് സഹായത്തോടെ വാതിൽ തുറന്ന് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.